ഇന്ന് നമ്മൾ ഒരു അറബിക് ഡിഷാണ് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ പേര് foul medames എന്നാണ്. അതായത് നമ്മുടെ kidney beans വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് kidney beans വേവിച്ചത് ടിന്നിനകത്ത് വാങ്ങിക്കാൻ കിട്ടും. പിന്നീട് അത് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് പിന്നെ ഗൾഫ് കൺട്രിയിലൊക്കെ ചപ്പാത്തി, ബ്രെഡ് ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കുന്നതാണ്. ഞാനിന്ന് ബ്രെഡിൻ്റെയും ചപ്പാത്തിയുടെയും കൂടെ ഒന്നുമല്ല കഴിക്കുന്നത്. ഇത് ചുമ്മാ വേവിച്ചിട്ടാണ് ഉണ്ടാക്കി കഴിക്കുന്നത്. അതെങ്ങനെയാണെന്ന് കാണിക്കാം. ആദ്യം നമുക്കിത് നല്ലപോലെ സോക്ക് ചെയ്തിട്ട് വേണം വേവിക്കാൻ. നല്ലപോലെ കുക്ക് ചെയ്യണം. കാരണം ഒരുപാട് ടൈം എടുക്കും ഇത് കുക്കായിട്ട് കിട്ടാൻ. അതായത് കുക്കറിനകത്താണെങ്കിലും ഒരു 8-10 വിസിലൊക്കെ ഇത് വരണം, എന്നാലേ ഇത് കുക്കാവുന്നുള്ളൂ. ഇതിനകത്തേക്ക് നമുക്ക് പയർ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് കൂടുതൽ തന്നെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വേവിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. ഇനി ചെറിയ കുക്കർ എടുത്തിട്ടാണോ എന്തോ അറിയില്ല, വലിയ കുക്കറാണെങ്കിൽ ചിലപ്പോൾ 4 5 വിസിലുകൊണ്ടൊക്കെ വരികയായിരിക്കും. ഞാനിവിടെ ചെറിയ കുക്കറാണ് എടുത്തിട്ടുള്ളത്. ഞാനൊരു 10 വിസിലോളം വരുത്തിയിട്ടുണ്ട്. വിസിലൊക്കെ പോയതിന് ശേഷമാണ് നമ്മളിത് തുറന്നിട്ട് ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കണം. ഉപ്പൊന്നും ചേർക്കാണ്ടാണ് നമ്മളിത് വേവിച്ചിട്ടുള്ളത്. എന്നിട്ട് ഇത് നല്ല പോലെ ഒന്ന് ഉടച്ചെടുക്കണം. നമുക്കിത് ചപ്പാത്തി, ബ്രെഡ് ഇതിൻ്റെയൊക്കെ കൂടെ വേണമെങ്കിൽ കഴിക്കാം. ഞാനിന്ന് അത്താഴത്തിന് ഉണ്ടാക്കിയതാണിത്. ഇത് മാത്രമാണ് ഇന്ന് നമ്മൾ അത്താഴത്തിന് കഴിക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ തനിയെ കഴിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ കഴിക്കാം. ഇല്ല എങ്കിൽ ബ്രെഡ്, ചപ്പാത്തി, അപ്പം ഇതിൻ്റെയൊക്കെ കൂടെ വേണമെങ്കിലും കഴിക്കാം. ഇനി ചോറിൻ്റെ കൂടെ വേണമെങ്കിലും അങ്ങനെയും കഴിക്കാം. ഇപ്പം തീ ഓണാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. നല്ലപോലെ ഉടച്ചെടുക്കാം. ഇതുപോലെ ഒരു വിസ്കൊക്കെ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഉടച്ചെടുത്താൽ മതി. ഇനി നമുക്കിത് എങ്ങനെയാണ് സെർവ് ചെയ്യുന്നത് നോക്കാം. ഇനി നമുക്ക് ഉപ്പിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. കുറവാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ നല്ല ടൈറ്റായിട്ടാണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ലൂസാക്കിയിട്ട് വേണമെങ്കിൽ എടുക്കാം. ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് കിട്ടും കേട്ടോ. നമുക്ക് പ്ലേറ്റിലേക്ക് നമ്മുടെ ഈ പയർ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ടുള്ള വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. പൊടിയായിട്ട് കട്ട് ചെയ്യണം കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് തക്കാളിയും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് കുറച്ച് കൂടുതൽ തന്നെ ഒലിവ് ഓയിൽ ചേർത്ത് കൊടുക്കാം. സൺഫ്ലവർ ഓയിലൊന്നും ചേർക്കരുത്, ഒലിവ് ഓയിൽ വേണം ചേർക്കാനായിട്ട്. കുറച്ച് കൂടുതൽ തന്നെ ഒലിവ് ഓയിലൊക്കെ ചേർത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്തിട്ട് കഴിക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കിക്കോ.
ഇങ്ങനെ നമുക്ക് അടുത്തൊരു പ്ലേറ്റിലേക്കും കൂടെ എടുക്കാനുള്ളതുണ്ടായിരുന്നു. പയറൊക്കെ നല്ലപോലെ ചേർത്തതിന് ശേഷം നമുക്ക് നേരത്തെ ചെയ്ത പോലെ വെളുത്തുള്ളിയും തക്കാളിയും ഒക്കെ ചേർത്തിട്ട് ലാസ്റ്റ് ഒലിവ് ഓയിലും ചേർത്ത് കൊടുക്കുക. സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വൻപയറൊക്കെ നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കണം കേട്ടോ. ഇനി നമുക്ക് പുതിയൊരു റെസിപ്പിയുമായി അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും വരാം.